അവരൊക്കെ ദൈവവിശ്വാസികളായിരുന്നല്ലോ. അവിടെയുള്ള പള്ളിയും ചർച്ചും അമ്പലവുമൊക്കെ എന്തായിപ്പോയി? പ്രാർത്ഥനകൾ എന്തേ ഫലം കാണാതെ പോയി? ഈ ഒരു ധിക്കാര മനസ്സ് മനുഷ്യർ പറയുമ്പോൾ നമ്മൾ പള്ളിയും അമ്പലവും ഒന്നും ഇല്ലാത്തിടത്തും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രാർത്ഥനയും ദൈവിക ബോധവും ഇല്ലാത്ത ലോകത്തിലും രാജ്യത്തും ഭൂകമ്പങ്ങളും ജലപ്രളയങ്ങളും അഗ്നിസ്ഫോടനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ട് കാണുന്നില്ല? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നൂറ്റിപ്പത്ത് വർഷം മുമ്പ് കാലിഫോർണിയയിൽ അൻപത്താറ് പോയിന്റ് ഏഴ് ഡിഗ്രിയാണ് ചൂട് രേഖപ്പെടുത്തിയത്. അപ്പോഴന്നും ഓസോൺ പാളികളുടെ പ്രശ്നവും അല്ലെങ്കിൽ ഇന്ന് പറയപ്പെടുന്ന ശാസ്ത്രീയമായ ചില കുറ്റപ്പെടുത്തലുകളും അതൊന്നും പ്രകൃതിയിൽ അന്ന് ആരും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഔദ്യോഗിക വൃത്തങ്ങൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്നും ഇന്നലെയും ഒന്നുമല്ല ഈ ചൂട് കൂടിയതും വെള്ളം പ്രളയമായി വന്നതും ഭൂമി കുലുങ്ങിയതും. അന്ന് എന്ത് കാരണത്താലായിരുന്നു ഇതൊക്കെ സംഭവിച്ചത് എന്ന ചോദ്യത്തിന് ഇന്നത്തെ മറുപടിയിൽ നാം ഒതുങ്ങി നിന്നാൽ സ്വാഭാവികമായും ഉത്തരമുട്ടും. ഈ പക്ഷികളുടെ അപകടകരമായ രോഗാവസ്ഥയാണ് എന്ന് ഊഹിച്ച്, അല്ലെങ്കിൽ അത് സത്യമാണെന്ന് തന്നെ വെക്കുക, അതിന് ലക്ഷക്കണക്കിന് കോഴികളെ തമിഴ്നാട്ടിലും കേരളത്തിലും ജീവനോടെ കൊന്നു കുഴിച്ചു മൂടിയില്ലേ? അതുപോലെ കുരങ്ങുകൾക്കെതിരെ, അതുപോലെ പല പക്ഷികൾക്കെതിരിൽ, പല മൃഗങ്ങൾക്കെതിരിൽ, പന്നികൾക്കെതിരിൽ കൊലപാതകം, കൂട്ടക്കൊല നടത്തിയില്ലേ മനുഷ്യർ? ഇവിടെ മനുഷ്യരിന്ന് ദൈവനിന്ദ കാണിച്ച് പ്രതിഷേധിക്കുന്നത് പോലെ ഈ താറാവുകളും പക്ഷികളും കോഴികളും പന്നികളുമൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ എവിടെയോ എന്തോ ഒരു ചെറിയ രോഗമുണ്ടായപ്പോഴേക്ക് ഞങ്ങളുടെ മുഴുവൻ അപകടത്തിന് കാരണമായി എന്തിനാണ് കൊന്നത്, ഇതെന്തൊരു ദുഷ്ട പ്രവൃത്തിയാണ് മനുഷ്യരെ എന്ന് പരിസ്ഥിതി പ്രവർത്തകരോടും ശാസ്ത്രജ്ഞരോടുമൊക്കെ ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഇദാ മസ്സൽ ഇൻസാന ളുർറുൻ ദആന സുമ്മ ഇദാ ഖവ്വൽനാഹു നിഅമതൻ മിന്നാ ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽം ബൽ ഹിയ ഫിത്നത്തുൻ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. നാളുകളായി പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, കഷ്ടപ്പാടുകൾ വല്ലാതെ വിഷമിക്കുകയാണ് നമ്മുടെ ലോകം, വിശിഷ്യ കേരളം.
നിരവധി പേർ മരണമടഞ്ഞു. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളെയും നാടിനെയും നാട്ടുകാരെയും കഴിയും വിധം രക്ഷിക്കുവാനും പുനരധിവസിപ്പിക്കുവാനുമുള്ള മാർഗങ്ങൾ എല്ലാവരും മുൻകൈയെടുത്ത് ചെയ്യുന്നു. അതിനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് വളർത്തുക. ആകാവുന്നതെല്ലാം നമ്മളെല്ലാവരും ചെയ്യുക. സാഹോദര്യം പ്രകടിപ്പിക്കേണ്ട, ഒത്തൊരുമ കാണിക്കേണ്ട ഈ സന്ദർഭത്തിൽ സഹായഹസ്തങ്ങളുമായി മുന്നോട്ട് വരിക. നേതൃത്വം നൽകുന്നവർക്ക് പിന്തുണ നൽകുക. അതോടൊപ്പം ആശയപരമായി വിഷയങ്ങളെ കാര്യവിചാരം നടത്തുന്നവർ ഇത്തരം സന്ദർഭങ്ങളിൽ പലതും പഠിക്കണം, ചിന്തിക്കണം, ഉൾക്കൊള്ളണം. പ്രകൃതിയിൽ എന്തെങ്കിലും ഒരു ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കാരണം കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയാണ്. പരസ്പരം കുറ്റങ്ങൾ പഴിചാരുക, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക. ഒടുവിൽ കാര്യങ്ങളുടെ ശരിയായ കാരണം കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുക. ഒരിക്കലും പരിഹാരമുണ്ടാവുകയില്ല. ഒരു രോഗമാകട്ടെ, മറ്റെന്ത് പ്രശ്നങ്ങളോ ദുരന്തങ്ങളോ പ്രകൃതിയിലുണ്ടാകുന്നതോ ലോകതലത്തിലുണ്ടാകുന്നതോ സമൂഹത്തിലുണ്ടാകുന്നതോ വ്യക്തിയിലുണ്ടാകുന്നതോ ശരിയായ കാരണം കണ്ടെത്തുമ്പോഴാണ് ചികിത്സ, പരിഹാരം ഫലപ്പെടുക. പ്രകൃതിയിൽ വെള്ളപ്പൊക്കമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, ദുരന്തങ്ങളുണ്ടായി. അപ്പോഴേക്ക് ആരുടെ പെരടിയിലാണ് ഇത് വെച്ച് കെട്ടുക എന്നറിയാതെ ദേഷ്യം തീർക്കുന്ന രൂപത്തിലാണ് പലപ്പോഴും സംസാരിക്കുക. മനുഷ്യർ അവരുടെ കരങ്ങൾ ചെയ്തു തീർത്ത ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, അവയാണ് പ്രകൃതിയിൽ നിന്ന് തിരിച്ചു കിട്ടുന്നത്, പ്രകൃതിയുടെ പ്രതികാരമായി വരുന്നത് എന്ന ഒരു ആശയം ശരിയാണ്. ആഡംബരത്തിനു വേണ്ടി ലോകത്തിൻ്റെ ആവാസ വ്യവസ്ഥിതികളെയൊക്കെ മാറ്റി കിളച്ച് മറിച്ച് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ പണിത് മനുഷ്യൻ പ്രകൃതിയെ കുത്തി നോവിച്ച് വേദനിപ്പിച്ചപ്പോൾ പ്രകൃതി തിരിച്ചടിക്കുന്നു. ഇതാണ് വ്യാപകമായി പറഞ്ഞു വരുന്ന കാരണം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭം ഏത് രാജ്യത്തും ഉണ്ടാകുമ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ, ശാസ്ത്രജ്ഞർ, ലോകതലത്തിലെ ഗവൺമെന്റുകൾ ഇളകി പുറപ്പെടുകയാണ്. കെട്ടിടം പണിയാൻ പാടില്ല, റോഡുണ്ടാക്കാൻ പാടില്ല. പിന്നീട് അങ്ങോട്ട് കുറച്ചു കാലത്തേക്ക് കാടടച്ച് വെടിവെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് മാത്രമാണോ ഈ പ്രകൃതി ദുരന്തങ്ങൾക്ക് പിന്നിലുള്ള കാരണം?
ഈ പറയുന്നതൊക്കെ പ്രകൃതിയിൽ നമ്മൾ മാറ്റം വരുത്തിയപ്പോഴുണ്ടായ പ്രതികാരങ്ങൾ തന്നെയാണെന്ന് വെച്ചാലും അതിന് കുറേയേറെ കാരണം ശരിയാണെങ്കിലും പരിഹാരത്തിന് ഇനി അങ്ങോട്ടെങ്കിലും പ്രകൃതിയോട് സമരസപ്പെട്ടു പോകാൻ ഈ ലോകക്രമത്തിൻ്റെ ബാലൻസ്, അതിൻ്റെ സമതുലിതത്വം നിലനിർത്തുവാനും മനുഷ്യർ കൂടി പങ്കാളിയാകണം. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ നമുക്കില്ലെങ്കിൽ നാശങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ ഇവിടെ ചിന്തനീയമായ ഒരു യാഥാർത്ഥ്യം, ഇവിടെ ഒരു വലിയ ജലപ്രളയം അല്ലെങ്കിൽ ഒരു ഭൂകമ്പം, ഒരു ഉരുൾപൊട്ടൽ, ഇത് സംഭവിക്കുമ്പോഴേക്ക് അത് വയനാട്ടിൽ നടത്തിയ ഭൂഖനനങ്ങളുടെയും അംബരചുംബികളായ കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടി മരങ്ങൾ മുറിച്ചൊഴിവാക്കിയതും കാട് വെട്ടിയതും മറ്റും മറ്റുമാണ് എന്ന് അത് മാത്രം കാരണമായി ആരോപിക്കുമ്പോൾ ബുദ്ധിപരമായ ഒരു ചോദ്യം തിരിച്ചു വരും. ലോകതലത്തിൽ വയനാട്ടിലാകട്ടെ, കേരളത്തിലാവട്ടെ, ഇന്ത്യയിലാവട്ടെ, ലോകതലത്തിൽ ഏറ്റവും കൂടുതൽ മഴയുണ്ടായത്, ജലപ്രളയമുണ്ടായത്, ഭൂകമ്പമുണ്ടായത്, അതുപോലുള്ള ഓരോ ദുരന്തങ്ങളും ഭൂമിയിൽ ആപതിക്കുകയും ജനങ്ങളെ കൂടുതൽ നഷ്ടപ്പെടുത്തുകയും ചെയ്തത് ഇന്നും ഇന്നലെയും മാത്രമല്ലല്ലോ. ഇപ്പോഴൊരു പത്തൊൻപത് വർഷത്തിന് ശേഷം വികസനത്തിന് വേണ്ടി പലതും മനുഷ്യർ ചെയ്തു കൂട്ടി എന്ന് വികസനങ്ങളോട് വെറുപ്പുള്ള രൂപത്തിൽ സംസാരിക്കുമ്പോൾ ഈ പ്രകൃതിയിലുള്ള ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ മുമ്പും ഉണ്ടായിട്ടുണ്ടല്ലോ, വളരെ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴതിൻ്റെ കാരണം എന്താണ്? അന്ന് ജെ സി ബി പോലും ഇല്ല ഇടിച്ച് നിരത്താൻ. ഈ പറഞ്ഞ ലോകക്രമത്തിന് വലിയ വലിയ വെല്ലുവിളികൾ വന്നപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ് ഈ പ്രതിഭാസം. അപ്പോഴ് പിന്നെ കാരണം ഇന്ന് നമ്മൾ ഈ പറയുന്നതിൽ മാത്രം ഒതുങ്ങുന്നതാണോ? ഉദാഹരണത്തിന് പറഞ്ഞാൽ ഔദ്യോഗിക വൃത്തങ്ങൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്നും ഇന്നലെയും ഒന്നുമല്ല ഈ ചൂട് കൂടിയതും വെള്ളം പ്രളയമായി വന്നതും ഭൂമി കുലുങ്ങിയതും. അന്ന് എന്ത് കാരണത്താലായിരുന്നു ഇതൊക്കെ സംഭവിച്ചത് എന്ന ചോദ്യത്തിന് ഇന്നത്തെ മറുപടിയിൽ നാം ഒതുങ്ങി നിന്നാൽ സ്വാഭാവികമായും ഉത്തരം മുട്ടും. ഭൂമി കുലുക്കം ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിൽ ഇന്ത്യ ചൈന മേഖലയിൽ വളരെ വലിയ രീതിയിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ചിലിയിൽ ആറായിരത്തോളം പേർ മരണപ്പെട്ടു. ഭൂകമ്പം, ഭൂമി കുലുക്കം, വലിയ വലിയ ഭൂകമ്പങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചിലിയിലുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ ചൈനയിൽ എട്ട് ലക്ഷത്തോളം ആളുകളാണ് മരിച്ചത്. അത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലാണ്. എത്ര എത്ര നൂറ്റാണ്ടുകൾ മുമ്പാണ്. ഉരുൾപൊട്ടൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പെറുവിൽ ഇരുപത്തയ്യായിരം ആളുകളാണ് അന്ന് മരണപ്പെട്ടത്. അപ്പോൾ ഇതും കണക്ക് വച്ച് ശാസ്ത്രീയമായി പരിസ്ഥിതി പ്രവർത്തകർ ആലോചിക്കണം. ഒരു തീവണ്ടി അപകടമുണ്ടാകുമ്പോഴേക്ക് അവിടെ റെയിൽവേ മന്ത്രി രാജിവെക്കണമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ആ ദുരന്തത്തിന് കാരണമായ റെയിൽപാളങ്ങളുടെ വിള്ളലുകൾ എന്ന് തുടങ്ങി അത് നിർമ്മിച്ച സന്ദർഭത്തിൽ തന്നെയുള്ള തകരാറുകളായിരിക്കാം ചിലപ്പോൾ കാരണം. ദേഷ്യം തീർക്കാൻ വേണ്ടി ആരുടെയെങ്കിലും പെരടിയിൽ കുറ്റാരോപണം നടത്തിയാൽ ശരിയായ കാരണം കണ്ടെത്താൻ കഴിയാതെ വീണ്ടും വീണ്ടും ആരോപണ പ്രത്യാരോപണങ്ങളിൽ കഴിഞ്ഞ് കാലം കഴിക്കും. ജലപ്രളയം കേരളത്തിൽ പെരിയാർ നദിയിൽ മഴ മൂലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എന്തുമാത്രം കെടുതി ഉണ്ടായിട്ടുണ്ട്, മറന്നുപോയിട്ടില്ല അത്. അത് ഏകദേശം നൂറ് വർഷം മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് കുട്ടനാട്ടില് മഴ കാരണം വെള്ളപ്പൊക്കമുണ്ടായി. എന്തുമാത്രം ദുരിതായിരുന്നു പതിറ്റാണ്ടുകൾക്ക് മുമ്പ്. ലോകതലത്തിൽ തന്നെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ചൈനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദശലക്ഷത്തിന്റെയും നാല് ദശലക്ഷത്തിന്റെയും ഇടയിലുള്ള ആളുകൾ അന്ന് മരണപ്പെട്ടു. ഏറ്റവും വലിയ ജലപ്രളയം ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അതിന്റെ അർത്ഥം നൂറ് കൊല്ലം മുമ്പ് ഇതൊക്കെ നടന്നു ലോകത്ത്. വലിയ ചൂട് ഇപ്പോഴും വല്ലാതെ കൂടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി നാലിലും സൂര്യതാപം വലിയ ശതമാനത്തിലേക്ക് ഉയർന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നൂറ്റിപ്പത്ത് വർഷം മുമ്പ് കാലിഫോർണിയയിൽ അൻപത്തി ആറ് പോയിന്റ് ഏഴ് ഡിഗ്രിയാണ് ചൂട് രേഖപ്പെടുത്തിയത്. അപ്പോഴന്നും ഓസോൺ പാളികളുടെ പ്രശ്നവും അല്ലെങ്കിൽ ഇന്ന് പറയപ്പെടുന്ന ശാസ്ത്രീയമായ ചില കുറ്റപ്പെടുത്തലുകളും അതൊന്നും പ്രകൃതിയിൽ അന്ന് ആരും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് കാലിഫോർണിയയിൽ ഏറ്റവും വലിയ ചൂട്, സൂര്യന്റെ കഠിനമായ കോപം ലോകം കണ്ടത്. ഭൂമിക്കുലുക്കം ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിലുണ്ടായി, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലുണ്ടായി. ഇങ്ങനെ ലോകതലത്തിൽ പലതും സംഭവിച്ചതിന്റെ കണക്കുകൾ എന്തിനാണ് പറയുന്നത്? അന്ന് എന്തായിരുന്നു കാരണം? മുമ്പാരോ തമാശ പറയാറുണ്ട്, വെള്ളപ്പൊക്കം, മഴ ഇത് ലഭിക്കാതിരിക്കുമ്പോഴേക്ക്, ആവശ്യത്തിനുള്ള അളവിൽ വെള്ളം കിട്ടാതിരിക്കുമ്പോഴേക്ക് മനുഷ്യൻ പൊറുതികേട് കാണിക്കും. ആരുടെയൊക്കെയോ പെരടിയിൽ കുറ്റം പറയും. അന്ന് ഏതോ ഒരാൾ പറഞ്ഞതായി തമാശ പറയാറുണ്ട്, അറബിക്കടലിൽ മഴ പെയ്യുന്നുണ്ടല്ലോ, അവിടെ മരങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്. അത് ഏറ്റവും വലിയ വിഡ്ഢിത്തത്തിന്റെ ഉദാഹരണമായി പറയുന്നവർ പക്ഷെ ആലോചിക്കാറില്ല, ഈ പറയുന്ന കാരണം മാത്രമാണോ?
നാം കിളച്ച് മറിച്ച് കാടുകൾ വെട്ടി റോഡുകൾ തീർത്ത് കെട്ടിടങ്ങൾ പണിതു, പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥക്ക് മാറ്റം വരുത്തി. അത് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ആയിരിക്കാം. പക്ഷെ അതിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഇത്? അതിലും അപ്പുറം ഒന്നുണ്ട്. സുന്നത്തുല്ലാഹില്ലദീന ഖലൂ മിൻ ഖബൽ, പ്രകൃതിയുടെ ഒരു വഴക്കം. അങ്ങനെ പറയാൻ വേണ്ടവർക്ക് സൃഷ്ടാവായ പടച്ച തമ്പുരാന്റെ നിയന്ത്രണത്തിന്റെ ഭാഗം അങ്ങനെയും അർത്ഥം വെക്കാം. ആ നിയന്ത്രണം ഈ പ്രാപഞ്ചിക സംവിധാനത്തെ കെട്ടിപ്പടുത്ത ശക്തിക്കറിയാം. ബാലൻസിങ്, ആളുകളുടെ എണ്ണമാകട്ടെ, ഭൂമിയുടെ ഘടനയുടെ വ്യത്യാസമാകട്ടെ, എപ്പോൾ എന്ത് ആർക്ക് എങ്ങനെ കൊടുക്കണം, ആ നിയന്ത്രണം അങ്ങനെ നടന്നു പോകുന്നു. ഇത് പക്ഷേ അള്ളാഹു സൃഷ്ടാവായ പടച്ച തമ്പുരാൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന പരിവർത്തനങ്ങളാണ്. അപ്പോൾ കുറെ ആളുകൾ, നിരപരാധികൾ വിഷമിക്കേണ്ടി വരും. അത് അള്ളാഹുവിനെ മാത്രം ഇത്തരം കാര്യങ്ങളിലൊക്കെ സൃഷ്ടാവിനെ ചോദ്യം ചെയ്യുന്നവർ പരിഹസിക്കുമ്പോൾ ഇവിടെ മനുഷ്യർ ചെയ്യുന്നത് എന്താണ്? ബാലൻസിങ്ങിന് വേണ്ടിയോ പ്രതിരോധത്തിന് വേണ്ടിയോ? ഒരു പക്ഷിപ്പനി, പക്ഷിപ്പനി കൊണ്ടുള്ള കെടുതി പൊട്ടിപ്പുറപ്പെട്ടു. പത്തോ ഇരുപതോ ആളുകൾ മരണപ്പെടുകയോ രോഗത്തിലെത്തുകയോ ചെയ്തപ്പോഴേക്ക് ലക്ഷക്കണക്കിന് പക്ഷികളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കി. ഇത് നമ്മുടെ കേരളത്തിൽ ഇക്കഴിഞ്ഞ വർഷം ഉണ്ടായതല്ലേ? ഇവിടെ ഒന്നോ രണ്ടോ ആളുകൾക്ക് മരണമുണ്ടാക്കിയ കാരണം ഈ പക്ഷികളുടെ അപകടകരമായ രോഗാവസ്ഥയാണ് എന്ന് ഊഹിച്ച്, അല്ലെങ്കിൽ അത് സത്യമാണെന്ന് തന്നെ വെക്കുക, അതിന് ലക്ഷക്കണക്കിന് കോഴികളെ തമിഴ്നാട്ടിലും കേരളത്തിലും ജീവനോടെ കൊന്നു കുഴിച്ചു മൂടിയില്ലേ? അതുപോലെ കുരങ്ങുകൾക്കെതിരെ, അതുപോലെ പല പക്ഷികൾക്കെതിരിൽ, പല മൃഗങ്ങൾക്കെതിരിൽ, പന്നികൾക്കെതിരിൽ കൊലപാതകം, കൂട്ടക്കൊല നടത്തിയില്ലേ മനുഷ്യർ? ഇവിടെ മനുഷ്യരിന്ന് ദൈവനിന്ദ കാണിച്ച് പ്രതിഷേധിക്കുന്നത് പോലെ ഈ താറാവുകളും പക്ഷികളും കോഴികളും പന്നികളുമൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ എവിടെയോ എന്തോ ഒരു ചെറിയ രോഗമുണ്ടായപ്പോഴേക്ക് ഞങ്ങളുടെ മുഴുവൻ അപകടത്തിന് കാരണമായി എന്തിനാണ് കൊന്നത്, ഇതെന്തൊരു ദുഷ്ട പ്രവൃത്തിയാണ് മനുഷ്യരെ എന്ന് പരിസ്ഥിതി പ്രവർത്തകരോടും ശാസ്ത്രജ്ഞരോടുമൊക്കെ ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? അപ്പോഴ് നമുക്കറിയാം അതിൻ്റെ കാരണം. പ്രകൃതിയുടെ രോഗങ്ങളെ പ്രതിരോധിക്കാൻ, അപകടങ്ങളെ തരണം ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി അതിന് നിവാരണം കാണുകയാണ്, അതിനെ അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം. എന്നാൽ ഇതേ ഒരു അളവുകോല് ഈ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ ബാലൻസിങ്ങിന് വേണ്ടി, സമതുലിതത്വത്തിന് വേണ്ടി സുന്നത്തുല്ലാഹി എന്ന ലോക വഴക്കം സൃഷ്ടാവായ പടച്ചവന്റെ ഭാഗത്തു നിന്ന് തന്നെ വരുമെങ്കിൽ അത് ഏറ്റെടുക്കാൻ കഴിയണം. ക്ഷമാപൂർവം അത് സ്വീകരിക്കുകയും അതിലകപ്പെട്ടവരെ സാന്ത്വനിപ്പിക്കുകയും ഇനി മറ്റുള്ളവർ അതിൽ അകപ്പെടാതിരിക്കാൻ നമുക്ക് കഴിയുന്ന പ്രതിരോധങ്ങളും പരിഹാരങ്ങളും ചെയ്യുകയും. ആരോപണങ്ങളല്ല. ഇപ്പോഴിവിടെ നടക്കുന്നത് പടച്ചവനെതിരിൽ യുദ്ധമാണ്. ദൈവമില്ല എന്ന് പറയുന്ന നാസ്തികരും യുക്തിവാദികളുമൊക്കെ വലിയ ഒരു കോളായാണ്, വലിയ ഒരു നിധി പോലെയാണ് ഈ ജലപ്രളയത്തെയും നിരപരാധികളായ മനുഷ്യർ അതില് മരണപ്പെട്ടു പോയി. അവരോട് സഹതാപം കാണിക്കുന്നതിന് പകരം അവരൊക്കെ ദൈവവിശ്വാസികളായിരുന്നല്ലോ, അവിടെയുള്ള പള്ളിയും ചർച്ചും അമ്പലവും ഒക്കെ എന്തായിപ്പോയി, പ്രാർത്ഥനകൾ എന്തേ ഫലം കാണാതെ പോയി. ഈ ഒരു ധിക്കാര മനസ്സ് മനുഷ്യർ പറയുമ്പോൾ നമ്മൾ പള്ളിയും അമ്പലവും ഒന്നും ഇല്ലാത്തിടത്തും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രാർത്ഥനയും ദൈവിക ബോധവും ഇല്ലാത്ത ലോകത്തിലും രാജ്യത്തും ഭൂകമ്പങ്ങളും ജലപ്രളയങ്ങളും അഗ്നിസ്ഫോടനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ട് കാണുന്നില്ല? ഇവിടെ പരിശുദ്ധ ഖുർആനിന്റെ ഒരു സമീപനമുണ്ട്. സൂറത്തു സുമർ നാൽപ്പത്തി ഒമ്പതിൽ ഇതേ ശൈലി മൂന്നിടങ്ങളിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫൈദാ മസ്സഹുൽ ഇൻസാനു ദുർറുൻ, മനുഷ്യന് ഒരാപത്ത് വന്ന് ഭവിച്ചാൽ, അവിടെ ആരാണ് ആപത്ത് വരുത്തിയത് എന്ന് പറയുന്നില്ല. ഫൈദാ മസ്സഹുൽ ഇൻസാനു ദുർറുൻ. മറ്റൊരിടത്ത് സൂറത്തു സുമറിൽ തന്നെ എട്ടാം വചനത്തിൽ വഇദാ മസ്സൽ ഇൻസാനു ദുർറുൻ, അതിന്റെ അർത്ഥം വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ ചേഷ്ടകൾ, ദുഷ്കൃത്യങ്ങൾ, അതിന്റെ പരിണിത ഫലമായി കരയിലും കടലിലും നാശങ്ങൾ, അനർത്ഥങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന തത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അത് മനുഷ്യരുണ്ടാക്കി തീർത്ത വിപത്തുകൾ തന്നെയാണ്, കാരണക്കാർ മനുഷ്യരാണ്. പക്ഷെ അതിൽ മാത്രം ഈ കാര്യം ഒതുങ്ങുകയില്ല. ഈ പ്രകൃതിയുടെ വഴക്കം, ഒരു ബാലൻസിങ്, അതിനുവേണ്ടി അനിവാര്യമായി നടക്കേണ്ട ചില പ്രക്രിയകളാണ് ലോകതലത്തിൽ ഇതുവരെ അരങ്ങേറിയതും ഇനിയും പലതും നടക്കും. അത് പക്ഷെ നമ്മൾ കാരണക്കാരാകരുത് എന്ന് മാത്രം. ഖുർആൻ പറയുകയാണ്, മനുഷ്യന് ആപത്തുകൾ വന്നു ഭവിച്ചാൽ ദാന, അവൻ പിന്നെ പ്രാർത്ഥനയായി, നിലവിളിയായി, കരച്ചിലായി അള്ളാഹുവിനോട്. ഇതാണ് ഒരു ശരാശരി ധാർമ്മിക ബോധമുള്ള മനുഷ്യരുടെ അവസ്ഥ. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ആപത്തുകൾ വന്നാൽ ഒന്നുകൂടി ധിക്കാരം കാണിക്കുന്നവരാണ് ഒരു വിഭാഗം ആളുകൾ. സുമ്മ ഇദാ ഖവ്വൽനാഹു നിഅമത്തം മിന്ന, പിന്നീട് നമ്മുടെ ഭാഗത്തു നിന്ന് അനുഗ്രഹം അവർക്ക് നൽകി അവരുടെ കെടുതിയും വിപത്തുമൊക്കെ മാറ്റി നല്ല അവസ്ഥയിലേക്ക് നാം അവരെ മാറ്റിയാൽ അവിടെ അള്ളാഹു തആല അവന്റെ നിഅമത്ത് അവന്റെ ഭാഗത്തു നിന്ന് വന്നതായിട്ടാണ് പറയുന്നത്. ഖാല, അത്തരം ഒരവസ്ഥയിൽ മനുഷ്യർ പറയുന്നത് എന്താണ്? വിഷമമുണ്ടായാൽ ദുആവും പ്രാർത്ഥനയും ഭക്തിമാർഗങ്ങളും.
പിന്നീട് നിഅമത്ത് വന്ന് അനുഗ്രഹം വന്ന് സന്തോഷത്തിലേക്ക് വന്നാൽ മറന്നുപോകുന്നു, വിസ്മരിക്കുന്നു, നിയമങ്ങളെയും മര്യാദകളെയും ഒക്കെ മറക്കുന്നു. ഇപ്പോഴെല്ലാവരും ദാനധർമ്മ പ്രവർത്തനങ്ങളിൽ പോലും മുന്നിലേക്ക് വരുന്നുണ്ട്. എന്നാൽ നല്ല അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതൊക്കെ മറന്നുപോകുന്നു. അവരെന്തു പറയും? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ, ഇതൊക്കെ നമ്മുടെ അറിവ് കൊണ്ട്, ശാസ്ത്രീയമായ എൻ്റെ മുന്നേറ്റം കൊണ്ട്, വിദ്യാഭ്യാസപരമായ എൻ്റെ വളർച്ചയാണിത്, ഞാൻ ആസൂത്രിതമായി ചെയ്ത പ്രവൃത്തിയുടെ പേരിലാണ്. ഇതാണ് നിഷേധിയായ മനുഷ്യന്റെ സ്വഭാവമെന്ന് ഖുർആൻ പറയുന്നു. ബൽ ഹിയ ഫിത്നത്തുൻ, ആഴത്തിൽ പഠിക്കേണ്ട ഒരു മാർഗമാണത്, പാഠമാണത്, ലോകതലത്തിൽ നടക്കുന്ന ഒരു ഫിത്നയാണത്. അത് നാശമെന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. ഇത് ചിലപ്പോഴ് പ്രകൃതി ഇനിയും ചെയ്തേക്കും. സയ്യിദ്ന നൂഹ് അലൈഹിസ്സലാമിന്റെ കാലത്ത് ആഗോളതലത്തിൽ ജലപ്രളയമുണ്ടായത് ബൈബിളും ഖുർആനും ഒക്കെ പറയുന്നുണ്ട്. അന്ന് പ്രകൃതിയിൽ ആരെ കളിച്ചത്? കാട് വെട്ടിയതാരാണ്? ജെ സി ബി പ്രവർത്തിപ്പിച്ചതാരാണ്? അതും ഒരു ലോകക്രമത്തിന് വേണ്ടി സൃഷ്ടാവായ പടച്ച തമ്പുരാന്റെ നിയതമായ നിയന്ത്രണത്തിന്റെ ഭാഗമായി നടന്നതാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭരണാധികാരിയുടെ ഗുണം കൊണ്ടും ജനങ്ങളുടെ ഗുണം കൊണ്ടും മാത്രം ഒരു രാജ്യത്തും ക്ഷേമം ഉറപ്പുവരുത്താൻ കഴിയില്ല. ഭരണാധികാരിയും ജനങ്ങളും മോശമായാലും പ്രവൃത്തികൾ തെറ്റായ രീതിയിലായാലും ആ രാജ്യത്ത്, ആ സമൂഹത്തിൽ ദുരന്തങ്ങളും അപകടങ്ങളും ഉണ്ടാകും, ദാരിദ്ര്യങ്ങളും വിഷമങ്ങളും വരൾച്ചയും ഉണ്ടാകും എന്നും ഒരു പൊതുതത്വമായി പറയാൻ പറ്റില്ല. ഭരണാധികാരിയെയും ജനങ്ങളെയും അവരെ രണ്ടുപേരെയും മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയാവില്ല എന്നർത്ഥം. മറിച്ച് മൂന്നാമത്തെ ഒന്നുകൂടിയുണ്ട്, ഈശ്വരീയ നിയോഗം, ഈശ്വരീയമായ ഒരു നസീബ്, ഒരു വിഹിതം. സൃഷ്ടാവായ പടച്ചവനറിയാം അവന്റെ കരയും കടലും എങ്ങനെ സംരക്ഷിക്കണമെന്ന്. ലോകാഗോളങ്ങൾ, സൗരയൂഥങ്ങൾ, സൂര്യചന്ദ്ര ഗോളങ്ങളുടെ എല്ലാം നിയന്ത്രണത്തിലേക്ക് ബാലൻസിങ്ങോട് കൂടി പോകണം. അതിനുവേണ്ടി അവനൊരു തീരുമാനം വെക്കും. അപ്പോഴ് ഒരു നാടിന്, ജനങ്ങൾക്ക് ഒരു പ്രത്യേക സന്ദർഭത്തിൽ എന്ത് ഭവിക്കണം എന്ന ഒരു അൽ മഖ്ദിറത്തുൽ ഇലാഹിയ്യ, ഈശ്വരീയമായ ഒരു നിർണയം കൂടിയുണ്ട്. അതാണ് സുന്നത്തുല്ലാഹി ഫിൽ അർള്, ഭൂമിയിൽ ദൈവം തമ്പുരാന്റെ പ്രവൃത്തികൾ, വഴക്കങ്ങൾ. അതും കൂടി കണ്ടെത്തി മനുഷ്യര് പലപ്പോഴും അഹങ്കരിക്കാതിരിക്കുക. ഇത് എൻ്റെ കൈകളിലാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നുവെങ്കിൽ പരിഹാരം നമുക്കുണ്ടാക്കാൻ കഴിയണമല്ലോ. ഏതെങ്കിലും ഒരു ചെറു രാജ്യത്തിനെങ്കിലും അവരുടെ ശാസ്ത്രീയമായ, ടെക്നോളജിക്കലായ ബുദ്ധിപരമായ മുന്നേറ്റങ്ങൾ നല്ലപോലെ നടത്തി അവിടെ മഴയുടെ കാര്യം, വരൾച്ചയുടെ കാര്യം, ചൂടിന്റെ കാര്യം, ജലപ്രളയത്തിന്റെ കാര്യം സുരക്ഷിതമായ അവസ്ഥയിൽ നിലനിർത്തുമെന്ന് പറയാൻ കഴിയുമോ? ഒരു പഞ്ചായത്തിന് കഴിയുമോ? എങ്കിൽ ഇതിലൊക്കെ അപ്പുറം നിയന്താവായ ഒരു അള്ളാഹു, സൃഷ്ടാവായ പടച്ച തമ്പുരാൻ, സർവേശ്വരൻ, അവന്റെ മുൻപിലേക്ക് വണങ്ങുകയും പ്രണമിക്കുകയും ചെയ്യുക. ലോകത്തിന് ഇനിയും നല്ലത് വരാനും വരുത്താനും ആ പടച്ച തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ കാരണത്താൽ ഒന്നും ഉണ്ടാകരുതേ എന്ന് കരുതി സസൂക്ഷ്മം ഈ ലോകക്രമത്തിൽ അച്ചടക്കം പാലിക്കുക. അതോടൊപ്പം വല്ലതും ആർക്കെങ്കിലും വന്നു ഭവിച്ചാൽ അവരുടെ കൂടെ നിന്ന്, അവരുടെ കുടുംബത്തിന്റെ കൂടെ നിന്ന് സുരക്ഷിതത്വത്തിന്റെ പുനരധിവാസത്തിന്റെ പുതിയ കണ്ടെത്തലുകൾ നടത്തി പുതിയ ലോകം ക്രമം കണ്ടെത്തുക, സഹായിക്കുക, വളർത്തുക. അപ്പോഴും പടച്ച തമ്പുരാനിൽ തന്നെ അഭയം. അള്ളാഹു തന്നെ, സൃഷ്ടാവായ പടച്ച തമ്പുരാൻ തന്നെ ഈ ലോകത്തലത്തിൽ നന്മ വർഷിപ്പിക്കണമെന്ന വിചാരം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.